നമസ്കാരം. സംയുക്ത തൊഴിലാളി യൂണിയന്റെ ദേശീയ പണിമുടക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ വണ്ടിയും കൊണ്ടൊക്കെ പോയി, വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. വണ്ടിയും കൊണ്ട് പോകുന്നവരുടെ കുണ്ടി കടിച്ചു കീറുമെന്നാണ് നമ്മൾ കേൾക്കുന്നത്. പോരാത്തതിന് പല വിഷയങ്ങളും പല സ്ഥലത്തും ഉണ്ടായതായിട്ട് നമ്മൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഈ ഇടയ്ക്കൊക്കെയുള്ള സമരങ്ങൾ നമുക്ക് അംഗീകരിച്ചു കൊടുക്കാം, വല്ലപ്പോഴും അല്ലേ ഉള്ളൂ. പണ്ടൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആഴ്ചയിലാഴ്ചയിൽ ഇതുപോലെ സമരങ്ങളായിരുന്നു. എന്നാലും ചില ചില വിഷയങ്ങൾ കേരളത്തിൽ സംഭവിച്ചിട്ടുണ്ട്, നമുക്ക് ചർച്ച ചെയ്യാം.
ഞാൻ അന്യ നാട്ടിൽ നിന്ന് വരുന്നതാണ്. നിങ്ങളെന്താ ചെയ്യേ? നിങ്ങളെന്താ ചെയ്യേ? നിങ്ങൾ പോയി പണി നോക്കാം. അങ്ങനെ വരെ നമ്മൾ ഈ നാട്ടിൽ നിങ്ങളെന്താ ചെയ്യേ? നിങ്ങളെന്താ ചെയ്യ്? പോയി പണി നോക്കണാർന്ന്. ആ ഒന്ന് പോടാർന്ന്. പിന്നില്ലേ എന്താ അത്? ഞാൻ നിങ്ങളോടൊന്നും മിണ്ടിയില്ലല്ലോ. ഞാനൊന്നും മിണ്ടിയില്ലല്ലോ. നീ എന്തിനാ ഡോർ തുറക്കണേ? നീ എന്തിനാ ഡോർ തുറക്കണേ? ആ പിന്നെന്താ? ഞാനൊന്നും പറഞ്ഞില്ലല്ലോ നിങ്ങളടുത്ത്. നിങ്ങൾ കൈ കാണിച്ച് ഞാൻ നിർത്തിയല്ലോ വണ്ടി.
മര്യാദ സംസാരിച്ച പട്ടിനോട്
ഞാൻ നിങ്ങളോടൊന്നും പറഞ്ഞില്ലല്ലോ. ആ പിന്നെന്താണ്? ഞാൻ നിങ്ങളോട് എന്തേ പറഞ്ഞോ? ഞാൻ നിങ്ങളോട് എന്തേ പറഞ്ഞു? ചിലക്കണ്ടെന്ന് പറയാൻ നിങ്ങൾക്ക് മാത്രം ചലിച്ചാൽ മതിയോ?
അതെനിക്ക് ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് മാത്രം ചലച്ചാൽ മതിയോ? അല്ല, ഒരു തൊഴിലാളി എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തിന് ചിലയ്ക്കാനുള്ള റൈറ്റ് ഉണ്ട്. 100-600 കിലോമീറ്റർ ദൂരത്തുനിന്ന്, സേലത്തുനിന്ന് എന്തോ വരുന്നതാണ്, വാഹനം ഓടിച്ചു വരുന്ന മനുഷ്യനാണ്. അപ്പം ഈ സമരക്കാരുടെ നിലപാട് അവർ വ്യക്തമാക്കും. അവർ വാഹനം തടയും. അദ്ദേഹം വാഹനം നിർത്തി. അതിനുശേഷം എന്താണ് സംഭവിച്ചതെന്ന് നമുക്ക് നോക്കാം.
അതാ നിങ്ങൾക്ക് മാത്രം ചലിച്ചാൽ മതിയോ? ഞാനൊന്നും മിണ്ടിയില്ലല്ലോ നിങ്ങളുടെ അടുത്ത്. ഞാൻ നിങ്ങളുടെ അടുത്ത് ഒന്നും മിണ്ടിയില്ലല്ലോ. നിങ്ങൾ കൈ കാണിച്ച് ഞാൻ അവിടെ സൈഡാക്കി നിർത്തിയല്ലോ വണ്ടി.
ചിലക്കാൻ കൊടു പട്ടി വർത്താനം പറയുന്നത്.
നാട്ടുകാരെല്ലാം ഇളകി നിൽക്കുകയാണ്. പക്ഷെ ഞാൻ അദ്ദേഹത്തിന്റെ കൂടെയാണ്, ആ ലോറി ഡ്രൈവറുടെ കൂടെയാണ്. കാരണം അദ്ദേഹം അനാവശ്യമായിട്ടൊന്നും സംസാരിച്ചിട്ടില്ല. അദ്ദേഹത്തിന് നേരെ അനാവശ്യം പറഞ്ഞപ്പോ അദ്ദേഹം പറഞ്ഞു, ഈ തൊഴിലാളി സമരം എന്നൊക്കെ പറയുമ്പം അതിലൊരു തൊഴിലാളിയാണ് അദ്ദേഹം. പക്ഷെ അന്യ സംസ്ഥാനത്ത് നിന്നും വാഹനമൊക്കെ ഓടിച്ചു വരുന്ന ആൾക്കാര്, അവര് സമരക്കാര് നിർത്താൻ വന്നപ്പോ വാഹനം നിർത്തിയിട്ടുണ്ട്. അല്ലാതെ സമരക്കാർക്ക് നേരെ വാഹനം പാഞ്ഞെടുക്കുകയോ സമരക്കാർക്ക് നേരെ തെറി പറയുകയോ ഒന്നുമില്ല. സമരക്കാർ അയാളെ തെറി പറഞ്ഞപ്പോ അയാൾ തിരിച്ചു പറഞ്ഞു,
ഇവനെന്തായാലും വിടില്ല, ഇവനെന്തായാലും വിടില്ല. ഇവനെന്തായാലും വിടാൻ പറ്റില്ല. വടക്കട്ടെ, ഓൻ തോന്നിയാസം മാറ്റി കൊടുക്കാം. ഇവിടെ കേട്ടെ, ഓൻ വണ്ടി കയറ്റടാ. ഓൻ പോലെ പുറകിൽ നിർത്തിയോ, പുറകിൽ നിർത്തിയോ. ഓനെ വിടണ്ട, ഓനെ വിടണ്ടെന്ന്. ഓനെ ശല, ഓൻ ആരാ നീ എന്താണ് നീ വിചാരിച്ചത്? യൂസ്ലെസ്. ഓനെ വിടാൻ പറ്റില്ല.
ഓനെ വിടാൻ കഴിയില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ടാണ് അവരെല്ലാവരും വളരെ ദേഷ്യത്തിലാണ്. പാവം.
എന്തായിക്കോട്ടെ, നമുക്ക് വിടേണ്ട ആവശ്യമില്ല. ഓൻ ചിലക്കുക, ഓനെ ഇറക്കി വണ്ടി ഇറക്കി ഇവനെ വണ്ടി ഇറക്കി അടിക്കണ്ടതാ.
നമ്മളെ ചെയ്യുന്നില്ല.
വലിയ തണ്ട്.
ചേട്ടാ എവിടുന്നാ വരുന്നേ? ചേട്ടാ എവിടുന്നാ വരുന്നേ?
ഞാൻ സേലത്തുനിന്ന് വരാം. ആ.
എന്താ ലോഡെന്താ?
ഇത് സിമന്റ്.
ഇന്നിപ്പോ പണിമുടക്കല്ലേ, അപ്പൊ എന്താ അവര് പറഞ്ഞത്?
അല്ല, അവര് വന്ന് തെറി പറഞ്ഞ് ഞാൻ എന്തിനാ അവരെ തെറി കേൾക്കുന്നത്? അവർ കൈ കാണിച്ചാൽ നിർത്തിയല്ലേ വണ്ടി, കൈ കാണിച്ചാൽ നിർത്തിയല്ലേ. പിന്നെ വന്ന് തെറി പറയാൻ അവരാരാണ്? തെറി പറയാൻ എന്നെ തെറി പറയാൻ അവരാരാണ്? ഞാൻ അവരെ ഒന്നും പറഞ്ഞില്ലല്ലോ. തൊഴിലാളിയെ ഞാൻ തൊഴിലാളിനെ തെറി പറയാൻ പറ്റുമോ? തൊഴിലാളിനെ തെറി പറയാൻ പറ്റുമോ? അല്ല, തൊഴിലാളിനെ തെറി പറയാൻ പറ്റുമോ? ചേട്ടാ,
തെമ്മാടിത്തല്ലേ കാണിച്ചിരിക്കുന്നത്. ഇത് തൊഴിലാളി പണി മുടക്കല്ലേ? തൊഴിലാളി പണി മുടക്കാന്ന്.
തൊഴിലാളിന്റെ പണിമുടക്കാണെങ്കിൽ നിങ്ങൾ കൈ കാണിച്ച് ഞാനിവിടെ നിർത്തിയിട്ടുണ്ട് വണ്ടി, അതിന് വന്ന് തെറി പറയാ, അതാ മര്യാദ? നിങ്ങൾ പഠിച്ച മര്യാദ അതാ? അല്ല, നിങ്ങൾ പഠിച്ച മര്യാദ അതാ? ആ അല്ല, നിങ്ങൾ നിങ്ങൾ കൈ കാണിച്ച് നിർത്തിയില്ലേ?
അയാള് മര്യാദ കാണിച്ചാണോ?
വ്യക്തമായ സംഭാഷണമാണ്. അതാണോ നിങ്ങൾ തൊഴിലാളി സമരം നടത്തുന്നവരുടെ മര്യാദ എന്നാണ് ഒരു തൊഴിലാളി ചോദിക്കുന്നത്. സമരമാണ്, ആ ഒരു ചിന്ത വേണമായിരുന്നു വാഹനമായിട്ട് ഇറങ്ങുമ്പം. പക്ഷെ വാഹനമായിട്ട് ഇറങ്ങി സമരക്കാർ തടഞ്ഞു, വണ്ടി സൈഡ് ചേർത്ത് നിർത്തി. അയാളെ കുറ്റം പറയാം, അയാളെ തെറി പറയുന്നത് എന്തിനാണ്? അയാൾ വണ്ടി നിർത്തിയില്ലേ? അപ്പൊ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും നമുക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റത്തില്ല. ലോറി ചേട്ടനൊപ്പമാണ് ആ ഒരു കാര്യത്തിൽ. പക്ഷെ അദ്ദേഹം ഈ സമരം ഉണ്ടെന്ന് അറിഞ്ഞിട്ടും വാഹനമായിട്ട് വന്നത് അദ്ദേഹത്തിന്റെ മിസ്റ്റേക്ക് ആയിരിക്കാം. പക്ഷെ പണിയെടുക്കണ്ടേ? സമരക്കാർക്ക് സമരം ചെയ്താൽ മതിയല്ലോ. വല്ലപ്പോഴും ഒക്കെ ഉള്ളൊരു സമരമാ. എന്നാലും ചിലർക്ക് ഇതേപോലെ ജീവിക്കാൻ വേറെ മാർഗമില്ലാത്തത് കൊണ്ട് ഒരിക്കലും മറക്കാൻ കഴിയാത്ത മറ്റൊരു സമരത്തെക്കുറിച്ചാണ്. ഒരു ഹോൺ ഇല്ലായിരുന്നെങ്കിൽ, ആ ഒരു ഹോൺ അടിച്ചില്ലായിരുന്നെങ്കിൽ, ഒരു വാഹനത്തിന്റെ ഹോണിന് ഇത്രത്തോളം പ്രാധാന്യമുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കി തന്ന ആ ഒരു വീഡിയോയിലേക്കാണ് നമ്മൾ പോകാൻ പോകുന്നത്.
അറിയില്ല, നിലവിൽ എന്താ സംഗതി അറിയില്ലേ?
എന്തിനുള്ളതാ? ഹർത്താൽ എന്തിനുള്ള?
എല്ലാത്തിനും ഒരു 5 മിനിറ്റ് നിങ്ങളോട് പറയുന്നുള്ളൂ, ഈ സമരത്തോട് അനുകൂലിക്കണം.
എന്താണ്?
വീഡിയോയിൽ കിട്ടുന്നില്ലേ? ഈ സമരത്തോട് അനുകൂലിക്കണം.
എന്തിനുള്ള ഹർത്താലാ?
എന്തിനു വേണ്ടിയാണ് നമ്മൾ നടത്തുന്നത്?
അറിയില്ല.
അറിയാം. എന്താ ഇന്നത്തെ പ്രത്യേകത എന്താ?
ആ ഹോൺ അവിടെ വന്നില്ലായിരുന്നെങ്കിൽ ആ പ്രത്യേകത പറഞ്ഞു വന്നോണ്ടിരിക്കുവായിരുന്നു. എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ നടത്തുന്നതെന്നുള്ള പ്രത്യേകത പറയുന്നതിനിടയിൽ ആ ഹോൺ വന്നവിടെ.
ഈ സമരത്തോട് അനുകൂലിക്കണം.
എന്താണ്?
വീഡിയോയിൽ കിട്ടുന്നില്ലേ? ഈ സമരത്തോട് അനുകൂലിക്കണം.
എന്തിനുള്ള ഹർത്താലാ?
എന്തിനു വേണ്ടിയാണ് നമ്മൾ നടത്തുന്നത്?
അറിയില്ല.
അറിയില്ല. എന്താ ഇന്നത്തെ പ്രത്യേകത എന്താ?
ഒന്ന് പറഞ്ഞേ.
ഒരു മിനിറ്റ്.
ഇതുപോലൊരു അവസ്ഥ ആർക്കും ഉണ്ടാവല്ലേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
എറണാകുളത്തൊരു സ്ഥലത്ത് ഈ അണലി കുഞ്ഞുങ്ങളെ കൊണ്ട് ആളുകളുടെ നാക്കിൽ കുത്തിക്കുന്നു സ്ഥലം ഞങ്ങൾ കണ്ടുപിടിച്ചു പോലീസ്.
മരിച്ചു പോയില്ലേ?
മരിച്ചു പോയില്ല, കാരണം കുഞ്ഞല്ലേ.
കുഞ്ഞ്.
അണലി
അണലി കുഞ്ഞോ?
അണലിക്ക് അങ്ങനെ കുഞ്ഞെന്നൊക്കെ ഉണ്ടോ? കൊത്തിയ കൊത്തിയ അപ്പോഴേ മയ്യത്താവും. ചുമ്മാ ഇരി രമേശ് സാറേ, സാറെന്തു പറയുന്നേ? ചുമ്മാ ഇരി. ഗോവയിലൊക്കെ ചില പച്ചില പാമ്പുകളെ കൊണ്ട് കൊത്തിക്കുന്ന സ്ഥലങ്ങളുണ്ട്. പക്ഷെ അണലിയൊക്കെ കൊത്തി അപ്പളെ മയ്യത്താവും.
നമ്മുടെ ഈ കുമ്പിച്ചൽ കടവിൽ നിന്ന് 4 ബസ്.
പിണു സെൽഫി എടുക്കാൻ വന്ന കൊച്ചിനെ ഓടിച്ചു വിട്ട്.
നമ്മുടെ ഈ കുമ്പിച്ചൽ കടവിൽ നിന്ന്
പാവം, ആരാധന കൊണ്ട് ചെന്നതായിരിക്കാം ഫോട്ടോ എടുക്കാൻ. ആരാധിക്കാൻ പറ്റിയ ഒരു മനുഷ്യനാണല്ലോ. അപ്പം ഓടിച്ച്.
ഹലോ കൊച്ചി, കൊച്ചി, ഈ എനർജി ഉള്ളോ Kochi? So CCF 100X. So this year is Play Extreme. നമ്മളും.
ശോഭ തേഞ്ഞോണ്ടേ ഇരിക്കുകയാണ് പാവം.
തോന്നോ? ഭയങ്കര സന്തോഷം തോന്നോ? നിങ്ങൾക്ക് നാണമുണ്ടോ? എന്തൊക്കെ കാണിക്കുന്നത്? ഞങ്ങൾക്കൊക്കെ പുറത്ത് പോണ്ടേ? നമ്മുടെ എത്ര 3 ജനറേഷൻ 4 ജനറേഷൻ ഈ ഷോ കാണുന്നത് തോന്നോ?
ചില തന്തയില്ലാത്ത പല്ലിമാരുണ്ട്. അനാവശ്യമായിട്ട് വീട്ടുകാരൊക്കെ എന്തെങ്കിലും പറയുമ്പം അങ്ങ് ചെലയ്ക്കും. അല്ലെങ്കിൽ ഇങ്ങനെ ഈശ്വരാ എന്റെ ഈ വർഷവും പോയല്ലോ എന്ന് കേൾക്കുമ്പോ അവൻ ചെലയ്ക്കും. എന്നാൽ നല്ലതെന്തെങ്കിലും വരുവാന്ന് പറയുമ്പോ അവന് തൊലിക്കണ്ട. ജീവിതത്തിൽ നല്ല കാര്യങ്ങൾ ഉണ്ടാവുമെന്ന് പറയുമ്പോ അവൻ തൊലിക്കത്തില്ല. എന്തെങ്കിലും നരകം വരുമെന്ന് പറയുമ്പോഴത്തേക്ക് ഒരു പല്ലിയെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. വാല് ഞാനിങ്ങെടുത്തു. എൻ്റെ കയ്യിലുണ്ടായിരുന്നു 2 ദിവസമോ വാല് കുഞ്ഞുനാളില്. പിന്നെ എനിക്ക് വേറെ വന്നിട്ടില്ല. അതെ, അവൾ ഇറങ്ങിയിരിക്കുകയാണ്. ഷിഞ്ചു, ജില്ലാ ജയിൽ കോഴിക്കോട്. ജില്ലാ ജയിലുകളെ കുറിച്ച് പറയുകയാണെങ്കിൽ അതെ, ഷിഞ്ചുവിന്റെ ഫാദറാന്ന് തോന്നുന്നു കൂടെ. അതോടൊപ്പം തന്നെ അഡ്വക്കേറ്റ് ഉണ്ട്. ഷിഞ്ചുവിന്റെ കവറുകൾ ആർക്കോ കൊടുത്തതിന് ശേഷം ന്യൂസുകാരിൽ നിന്ന് ന്യൂസ് ചാനൽസൊക്കെ അവിടെ തന്നെ നിലനിൽക്കുന്നുണ്ട്. അതേ മുണ്ട് മടക്കി കുത്തി നെഞ്ചും വിരിച്ചുകൊണ്ട് ആ ബസ്സിൽ ക്യാമറയായിട്ട് പോയ ആ ഒരു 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 ഉന്മേഷമൊന്നും ഇല്ലല്ലോ ഷിഞ്ചു. എന്താ പറ്റി?
ഷിംജിത.
ഷിംജിത, ജയിലിലെ ഫുഡ് അടിപൊളിയാണോ? എനിക്കിഷ്ടമായിരുന്നു. മട്ടണൊക്കെ കിട്ടും ശനിയാഴ്ച ദിവസം. 7, 14, 21. ആ, അപ്പം 3 മട്ടൻ കിട്ടി കാണും. ഷിംജിതയ്ക്ക് പറയാനുള്ളതൊക്കെ റീൽസ് ആയിട്ട് വന്നോളും. എന്തെങ്കിലും ആട്ടെ. നമുക്ക് ഇത് ഇൻസ്റ്റാഗ്രാമിലെ കുറച്ച് അപരാധങ്ങളാണ്.
ദിവസം ചോദിച്ച ഒരു പടം ഓടിയ ഒരു നായിക കഴിഞ്ഞ ദിവസം ചോദിച്ച ഒരു പ്രതിഫലം കേട്ട് ഞാൻ ഞെട്ടിയിരിക്കുകയാണ്. ഞങ്ങളുടെ കാര്യത്തിലുള്ള അങ്കലാപ്പ് മറ്റു കാര്യങ്ങളിലുണ്ടാവാറില്ല. ഈ 1800 രൂപ വർദ്ധിപ്പിക്കുന്ന ഇവർ 200 രൂപ വർദ്ധിപ്പിക്കുമ്പോൾ ഇവർക്കൊരു സിനിമയിൽ ഉണ്ടാകുന്ന 10 ലക്ഷം രൂപയിൽ താഴെയുള്ള വർധനമാണ് ഉണ്ടാവുന്നത്. പക്ഷേ ഒറ്റയടിക്ക് 50ഉം 60ഉം ലക്ഷം രൂപ വർദ്ധിപ്പിക്കുകയും കൂടെ 12 പേര് വരികയും ഒക്കെ ചെയ്യുന്ന സിറ്റുവേഷൻ മലയാള സിനിമയിലുണ്ട്. അപ്പോൾ അവിടെ അതിന് തടയിടൂ, ഞങ്ങൾ കൂടെ നിൽക്കാം, ഞങ്ങളുടെ തൊഴിലാളികൾക്ക് പൈസ കൂട്ടിക്കൊടുക്കുക. അതാണ് ഞങ്ങൾക്ക് ഇപ്പോൾ പറയാറുള്ളത്.
നിങ്ങൾ ആരെങ്കിലും കൂട്ടിക്കൊടുക്കുവോ, കുറച്ചു കൊടുക്കുവോ, സിനിമ നടിക്ക് കൂട്ടിക്കൊടുക്കുവോ, നടന് കൂട്ടിക്കൊടുക്കുവോ, എന്തോ ചെയ്.
ശരിക്കും പറയുകയാണെങ്കിൽ സ്ത്രീ പുരുഷൻ എന്ന് നോക്കാതെ വ്യക്തികളായിട്ട് കാണാൻ കഴിയണം. കാരണം സ്ത്രീ ആയത് സ്ത്രീയുടെ കുഴപ്പമോ അല്ലെങ്കിൽ വലിയ അഭിമാനമല്ല, പുരുഷനായതും അങ്ങനെ തന്നെയാണ്. നമ്മൾ പരസ്പരം റെസ്പെക്റ്റ് ആണ് വേണ്ടത്. ഈ സ്ത്രീകൾക്ക് പുരുഷന്മാരെ കുറ്റം പറയുന്ന സ്ത്രീകളുടെ വീട്ടിലും പുരുഷന്മാരുണ്ട്. അവരുടെ വീട്ടിൽ അവരുടെ അച്ഛനോ അല്ലെങ്കിൽ അവരുടെ സഹോദരനോ ഭർത്താവിനോ അല്ലെങ്കിൽ അവരുടെ സുഹൃത്തിന് ഇതേപോലെ ഒരു വ്യാജ പരാതി വരികയാണെങ്കിൽ ഇവരെന്ത് ചെയ്യും? അപ്പുറത്ത് നിൽക്കുന്ന സ്ത്രീകളെ സപ്പോർട്ട് ചെയ്യും. ഏതോ ഒരു കവി എഴുതി വെച്ച സ്ത്രീ ദുർബലയാണ്, സ്ത്രീക്ക് മാത്രമേ കരയാൻ പറ്റുള്ളൂ, പുരുഷൻ അല്ല. സ്ത്രീയാണ് ഏറ്റവും നല്ല will power, judgement എടുക്കാൻ വിൽ പവറുള്ള സ്ത്രീ തന്നെയാണ്. പുരുഷൻ എന്തുകൊണ്ട് അവർക്ക് അതേപോലെ ഇമോഷണൽ ഉണ്ട്, പക്ഷെ പുരുഷന്റെ ഈഗോ എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. അവർ കരഞ്ഞു കഴിഞ്ഞാൽ ഈ സൊസൈറ്റി അവരെ വെറും പെൺകോന്തനാക്കും, എങ്ങനെ എന്തൊരു വ്യാജ പ്രചരണം വെച്ചിട്ടുണ്ട്. അവരത് സപ്പോർട്ടാണ് ചെയ്യേണ്ടത്. അവർക്ക് ഇമോഷണൽ ഉണ്ട്. കാരണം ഇപ്പൊ തന്നെ സിനിമയിൽ തന്നെ നമുക്കറിയാം എത്ര പേർക്കാണ് നിരപരാധികളായ, ഇപ്പൊ ഒരു ഫാഷനാണ്. കാരണം 4-5 പ്രാവശ്യം ഒരാൾ എങ്ങനെ 9 പ്രാവശ്യമൊക്കെ പീഡിപ്പിക്കാൻ പറ്റും? ഒന്ന് പറഞ്ഞു നോക്ക്. ഇതൊന്നും ഇതൊരു ഫാഷനാണ്. ഇവർ രണ്ടുപേരും ഒരു പുരുഷൻ ഒരു സ്ത്രീയെ റൂമിൽ കയറ്റുകയാണെങ്കിൽ മസാല ദോശയും കുർബാനയും ചൊല്ലാനല്ലല്ലോ, കൊച്ചുകുട്ടികൾക്ക് വരെ അറിയാം അല്ലേ? അപ്പം
ഒന്നും പറയാനില്ല. ഒരു സ്ത്രീ നമുക്ക് വേണ്ടി സംസാരിക്കുന്ന കാണുമ്പോൾ ഒരു സന്തോഷം, വളരെയധികം സന്തോഷം.
അങ്ങനെ ഒരു തീയായ സ്ത്രീയുണ്ട്.
ശ്രീനാദേവി കുഞ്ഞമ്മ കോൺഗ്രസിലേക്ക് ഈ അടുത്ത കാലം വന്നു അല്ലേ?
അതെ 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 അതെ
CPIയിലായിരുന്നു. അവിടുത്തെ ചില അഴിമതി കാര്യങ്ങളൊക്കെ പുറത്തു പറഞ്ഞു, വിവാദത്തിലായി.
അതെ അതെ,
ഇപ്പൊ സമാധാനമുണ്ടോ ജീവിതത്തിൽ?
വളരെയധികം സമാധാനമുണ്ട്.
അതിനിടയ്ക്ക് വീണ്ടും ചെന്ന് രാഹുലിന്റെ കാര്യം പറഞ്ഞ പ്രശ്നത്തിലായില്ലേ?
ഇല്ല, അഭിപ്രായം പറഞ്ഞു എന്ന് മാത്രം.
അത് പിൻവലിച്ചോ?
ഇല്ല,
പാർട്ടി പറഞ്ഞില്ലേ പിൻവലിക്കാൻ?
പിൻവലിക്കാൻ പറഞ്ഞില്ല, വിശദീകരണം ചോദിച്ചിരുന്നു, അത് വിശദീകരണം കൊടുത്തു.
കൊടുത്തു. തൃപ്തികരമായിരുന്നോ പാർട്ടിക്കത്?
അതെ അതെ അതെ, പാർട്ടിക്ക് തൃപ്തികരമായിരുന്നു.
താങ്കൾക്കല്ല, പാർട്ടിക്ക്. കുഴപ്പമില്ല അല്ലേ?
ഇല്ല,
ഈ രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായി, പ്രത്യേകിച്ച് ഹോൾ തരംഗം പുള്ളിക്കെതിരായിപ്പോ അങ്ങനെ നിൽക്കുന്ന സമയത്ത് ശ്രീനാദേവി കുഞ്ഞമ്മ പോലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലൊക്കെ പ്രവർത്തിച്ച് പരിചയം തഴക്കവും പഴക്കവും ഉള്ള ഒരാൾ മാങ്കൂട്ടത്തിനെ ജസ്റ്റിഫൈ ചെയ്യാൻ ഇറങ്ങിയതിന്റെ പിന്നിൽ എന്തായിരുന്നു ചേതോവികാരം?
എന്നെ സംബന്ധിച്ച് ഈ വിഷയത്തെക്കുറിച്ച് ഞാൻ പരാതിക്കാരെക്കുറിച്ചൊന്നും പറയാൻ ഇപ്പോഴും ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ അത്തരത്തിലല്ലാതെ ഇതിൻ്റെ ചില ഫോർ ഫ്രണ്ടിയേഴ്സായിട്ട് വന്നിട്ടുള്ള ചിലരെക്കുറിച്ച് എനിക്ക് നല്ല ബോധ്യമുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ വ്യക്തിപരമായിട്ട് കുറച്ച് എന്തെങ്കിലുമൊക്കെ വിഷയങ്ങളുള്ള, അല്ലെങ്കിൽ ഒരു അത്തരത്തിൽ വ്യക്തിപരമായിട്ട് എന്തെങ്കിലും വിഷയങ്ങളുണ്ടെങ്കിൽ കേരളത്തിൻ്റെ പൊതുസമൂഹം മുഴുവൻ മണ്ടരാണ് എന്ന് ധരിക്കരുത്. അപ്പോൾ അങ്ങനെയുള്ള ഒരാളെ ഇപ്പം സർ ഉൾപ്പെടെ 24 ഉൾപ്പെടെ എല്ലാ ചാനലുകളിലും ഈ വിഷയത്തിൽ, രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ വിഷയത്തിൽ എന്ത് പ്രൊസീഡിങ്സ് ഉണ്ടായാലും അഭിപ്രായം ചോദിക്കുവാനായിട്ട് ചാനൽ ചർച്ചകളിലേക്ക് വിളിക്കുകയും എല്ലാവരും ബൈറ്റ് തേടുകയും ചെയ്യുന്ന ഒരു വ്യക്തി തീർച്ചയായിട്ടും അതിനകത്ത് യാതൊരു എത്തിക്സും ഇല്ലാതെ, യാതൊരു മൊറാലിറ്റിയോ യാതൊരു ക്യാരക്ടറോ ഇല്ലാത്ത രീതിയിൽ ഈ വിഷയത്തിൽ ഇടപെടുകയും ഈ വിഷയത്തിൽ തെറ്റായ അഭിപ്രായങ്ങൾ പറയുകയും ഒരുപാട് കാര്യങ്ങൾ മറച്ചു വെക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഒരാളെ എക്സ്പോസ് ചെയ്യണം എന്നുള്ളത് ഉറപ്പായിട്ടും കേരള സമൂഹത്തെ അല്ലെങ്കിൽ എല്ലാവരും മണ്ടരാണ്, പ്രബുദ്ധത തീരെ ഇല്ലാത്തവരാണ് എന്നുള്ള ചിന്തയിലേക്ക് പോകും. അപ്പോൾ അത്തരത്തിൽ ഒരു മാനിപ്പുലേഷൻ ഇതിൽ നടന്നിട്ടുണ്ട് എന്ന് എനിക്ക് ബോധ്യമുണ്ട് എങ്കിൽ ഉറപ്പായിട്ടും ഞാനത് പ്രതികരിക്കേണ്ട ഒരാളാണ് എന്ന് ധാർമ്മികമായി വിശ്വസിക്കുന്നു. പിന്നെ ആ പ്രദേശത്തെ
അല്ല, ആ വിശ്വാസം നല്ലതാണെങ്കിലും ശ്രീനാദേവി കുഞ്ഞമ്മ അറിയേണ്ട ഒരു കാര്യം, ഇതിൽ ഈ അതിജീവിത എന്നല്ലേ നമുക്ക് പേരിട്ട് വിളിക്കാൻ പറ്റൂ. ഈ അതിജീവിതയുടെയൊക്കെ ചില വോയിസൊക്കെ കേട്ട ഒരാളാണ്. കാരണം എനിക്ക് എന്നെ തന്നെ ആദ്യം ബോധ്യപ്പെടുത്താൻ വേണ്ടി, മറ്റുള്ളവർക്കും കേട്ടിട്ടുണ്ട്. അപ്പോൾ ആ വോയിസിലൊക്കെ പറയുന്നതിൻ്റെ ഒരു 25% സത്യം ഉണ്ടെങ്കിൽ പോലും നമുക്ക് മാങ്കൂട്ടത്തിൽ കൂടെ വയ്ക്കാവുകയില്ല.
ആ വിഷയത്തിൽ സാർ എനിക്ക് ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോഴും പരാതിക്കാരെ കുറിച്ച് ഞാൻ മെൻഷൻ ചെയ്യേണ്ട ആവശ്യമില്ല.
യെസ്,
നിയമത്തിന്റെ മുന്നിലിരിക്കുന്ന ഒരു കേസാണ്. ആ കേസിനെ കുറിച്ച് ഞാൻ പരാമർശിക്കാൻ പാടില്ല.
യാ,
അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ച് ഞാൻ പരാമർശിക്കുന്നില്ല.
ഓക്കെ, നമ്മളത് വിടുന്നു. നമ്മളിപ്പോൾ അത് നമുക്ക് അല്ലെങ്കിൽ വേറൊരു സമയത്ത് ശ്രീനാ
തീർച്ചയായും.
ഇല്ലെങ്കിൽ വേറെ സമയത്തൊന്നുമില്ല, വലയും അതിനെക്കുറിച്ച് സംസാരിച്ചു കഴിഞ്ഞാൽ. അപ്പം ചുമ്മാ ഇരിക്കുന്ന എന്നെ ചുമ്മാ മനുഷ്യനെ ഓരോരോ
ഒരു ട്രാപ്പിലാക്കിയത്. അതിനകത്ത് ലൈവായിട്ട് കിടപ്പുണ്ട് അവർ എൻ്റെ അടുത്ത് സംസാരിക്കുന്ന കാര്യങ്ങൾ.
അത് താൻ അത് ലൈവ് കട്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ആ മുറി കൊണ്ടുപോയതിനു ശേഷമാണല്ലോ ഈ പ്രശ്നമൊക്കെ ഉണ്ടായത്, ഓരോരോ വള്ളിയായിട്ട് വന്നേക്കും. അപ്പൊ ഇതൊക്കെയാണ് ഇക്കഴിഞ്ഞ ദിവസങ്ങളായി കേരളത്തിൽ സംഭവിച്ചതെന്ന് നമുക്ക് തോന്നുന്നു. ഇതുപോലെയുള്ള വീഡിയോസുമായി ഇനി കേരളത്തിൽ വിഷയങ്ങൾ നടക്കുമ്പോൾ WIKKYTHUG കേരള ജനക്കൂട്ടം നിങ്ങൾക്ക് മുമ്പിൽ ആ വിഷയവുമായി സംസാരിക്കാൻ എത്തുമെന്നുള്ള 100% വിശ്വാസത്തോടു കൂടി എന്തുവായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പം കേരള ജനക്കൂട്ടം WIKKYTHUG powered by Rama Venu വീണ്ടും വരാം.